ചിരിക്കാൻ കൊതിച്ച് കരയുന്ന വ്യക്തികളാണ് എവിടെ തിരിഞ്ഞു നോക്കിയാലും. ഏതു ചിരിയുടെയും ഉള്ളിൽ തങ്ങി നിൽക്കുന്ന ദുഃഖമാകുന്നൊരിരുട്ട് നമുക്ക് കാണാം. ഇരുളില്ലാത്ത ചിരിയിലേക്ക് മനുഷ്യന് മനുഷ്യനെ നയിക്കുന്ന, മനുഷ്യൻ മനുഷ്യനെ നയിക്കുന്ന ഒരു വെളിച്ചം, അറിവിൻ്റെ വെളിച്ചം. ആ വെളിച്ചമാണ് ഗുരുപൂർണിമയിലൂടെ നമുക്ക് പകർന്നു തരാൻ ശ്രമിക്കുന്നത്. എപ്പോ നമുക്ക് ചിരിച്ചുകൊണ്ട് ഓരോ ക്ഷണവും കർമ്മനിരതമാകാൻ പറ്റുമോ, അപ്പോഴാണ് നമ്മൾ ലഘുത്വത്തിൽ നിന്ന് ഗുരുത്വത്തിലേക്ക് മെല്ലെ മെല്ലെ വളരുക. പലപ്പോഴും ഭൗതികമായ വിദ്യാഭ്യാസം അനുക്ഷണം ഭൗതികമായ വിവരങ്ങളുടെ ഇരുളിലേക്ക്, നിഴൽ മറയിലേക്ക് നമ്മൾ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവരം കൂടുന്നതിനനുസരിച്ച് ഭയമിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേ വരുന്നു. തനിക്ക് തന്നെ ഭയം, തനിക്ക് ബന്ധുക്കളെ ഭയം, തനിക്ക് സമൂഹത്തെ ഭയം, തനിക്ക് ഈ ലോകത്തെ തന്നെ ഭയം. ഭയത്തിൽ ജീവിക്കുന്ന, ഭയചകിതരായി ജീവിക്കുന്ന ഒരു സമൂഹം, ഒരു മനുഷ്യ സമൂഹം, അതാണ് ഇന്നത്തെ ലോകം. ഈ ഭയത്തിൽ നിന്ന് മനുഷ്യനെ ഉദ്ധരിക്കുവാൻ ഏതൊരു വെളിച്ചമാണോ വേണ്ടത്, ആ വെളിച്ചം അനുഭവിച്ച് അനുഭൂതിയായി പകർന്നു കൊടുക്കുവാൻ കഴിവുള്ള യഥാർത്ഥ അറിവ് സ്വരൂപമായ അമ്മയാണ് ഗുരു എന്ന് പറയുന്നത്. ഈ ലോകത്ത് എല്ലാ സ്ത്രീകളും രൂപത്തിൽ അമ്മയാണ്, അമ്മയുടെ രൂപമാണ്. ഈ സ്ത്രീകളിൽ എത്ര പേർക്ക് തൻ്റെ കേവല ചിന്ത കൊണ്ട് സമീകൃത ആഹാരമായ ശുദ്ധമായ അമ്മിഞ്ഞപ്പാൽ സൃഷ്ടിച്ച് കുഞ്ഞിനേകാൻ കഴിയും. അങ്ങനെ ഏകാൻ കഴിയുന്ന വ്യക്തിയെയാണ്, സ്ത്രീയെയാണ് നാം അമ്മ എന്ന് പറയുക. ഇതുപോലെ യഥാർത്ഥ അറിവ് അനുഭൂതിയായി, ജ്ഞാനാമൃതമായി അത് അനുഭവിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യാൻ എപ്പോൾ ഒരാൾക്ക് പ്രാപ്തി വരുന്നുവോ ആ വ്യക്തിയാണ് ഗുരു എന്ന് പറയുന്നത്. ഗുരുപൂർണിമ ദിനത്തിൽ കേവലം വിവരങ്ങൾക്കപ്പുറം അനുഭൂതിയുടെ മധുരം അനുഭവിച്ചറിഞ്ഞു പകർന്നു കൊടുക്കുന്ന ഗുരുവായി മാറാൻ ഏതൊരു വ്യക്തിക്കു കഴിയുമോ ആ വ്യക്തിയെയാണ് ഗുരു എന്ന് വിളിക്കാൻ അർഹത. അറിവ് ഗുരുത്വത്തിൻ്റെ ലക്ഷണമല്ല, അധ്യാപകൻ്റെ ലക്ഷണമാണ്. ഗുരു അറിവ് അനുഭവിച്ച് ആ അനുഭൂതി അറിവായി പകർന്നു കൊടുക്കുവാൻ പ്രാപ്തിയുള്ളപ്പോഴാണ് ആ വ്യക്തിയെ ഗുരു എന്ന പദത്തിന് അർഹനായി മാറുക. അധ്യാപകനും ഗുരുവും തമ്മിൽ ഈ വ്യത്യാസമുണ്ട്. അറിവ് പകർന്നു തരുന്നവരെല്ലാം അധ്യാപകരാണ്. പക്ഷേ ആ അറിവ് അനുഭൂതിയായി മാറാൻ ഏതൊരു വൈശിഷ്ട്യമാണോ തൻ്റെ സദാകർമ്മങ്ങളിൽ സമന്വയിച്ച് ആ വൈശിഷ്ട്യമുള്ള വ്യക്തിയായി മാറുക, ആ നോഹൗ, ആ പ്രായോഗിക പരിജ്ഞാനം, വൈശിഷ്ട്യം പകർന്നു കൊടുക്കുമ്പോഴാണ്, അതിനുള്ള വൈശിഷ്ട്യമുണ്ടാകുമ്പോഴാണ് അധ്യാപകൻ ഗുരുവായി മാറുക. ഒരമ്മയെപ്പോലെ കേവല ചിന്തയിലൂടെ അമൃതസ്തന്യം സൃഷ്ടിച്ച് കുഞ്ഞിനെ ഊട്ടുന്നത് പോലെ എപ്പോഴാണോ ഊട്ടാൻ കഴിയുക, അപ്പോൾ ആ വ്യക്തി ഗുരുവായി മാറും. ഇരുൾമയമാകുന്ന ദുഃഖത്തിൽ നിന്ന് സുഖസ്വരൂപമായ ശാന്തസ്വരൂപമായ ആനന്ദത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുന്ന വെളിച്ചമാണ് ഗുരു. നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. ഈ പ്രപഞ്ചത്തെയും സമസ്ത ചരാചരങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത് പഞ്ചഭൂതം കൊണ്ടാണ്. പഞ്ചഭൂതാധിഷ്ഠിതമായ സ്പന്ദനാത്മകമായ ഇരുൾ, സ്പന്ദന കണക്കാകുന്ന വെവര ഇരുൾ എല്ലാത്തിലും നിലനിൽക്കുന്നു. സ്പന്ദന വെവര ഇരുളിൽ നിന്ന് നിഷ്പന്ദമായ അറിവിലേക്ക്, ബോധത്തിലേക്ക് ഒരു വ്യക്തിക്ക് ഉയരാൻ കഴിയുമ്പോഴാണ് ആ വ്യക്തി ഗുരുവായി മാറുക. ആ ഗുരുവിൽ നിന്ന് അത് ഉൾക്കൊണ്ട് ഹൃദയത്തിൻ്റെ സ്പന്ദനമാക്കി, ശ്വാസത്തിൻ്റെ താളമാക്കി, ജീവൻ്റെ പ്രയാണമാക്കി മാറ്റുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതം അല്ല കർമ്മം യഥാർത്ഥ യോഗമായി പരിണമിക്കുന്നത്. ഓരോ സ്പന്ദനത്തെയും നിഷ്പന്ദമായ ആനന്ദത്തിൽ സമന്വയിച്ച് സ്പന്ദനത്തിൽ നിന്ന് നിഷ്പന്ദമാകുന്ന ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് സദാ ഉയർന്നുകൊണ്ട് താനും താനുമായി ബന്ധപ്പെട്ട സമസ്തത്തെയും ഉയർത്തുവാൻ പ്രാപ്തി ഓരോ വ്യക്തിക്കുമുണ്ട്. ഓരോ വ്യക്തിയുടെയും ആ പൂർണ്ണത എന്തെന്ന് അറിയാനും അറിഞ്ഞുകൊണ്ട് അനുഭവിക്കാനും അനുഭവിച്ച് പൂർണ്ണതയിലേക്ക് എത്താനും ഒരു വ്യക്തി യാത്ര തുടങ്ങുന്ന ദിനമാണ് ഗുരുപൂർണിമ ദിനം. ഈ ഗുരുപൂർണിമ ദിനം എല്ലാ തലത്തിലുള്ള അസ്വസ്ഥതകളെയും ഭൗതികമായ ജ്ഞാനം, പ്രകൃതിദത്തമായ സമസ്തത്തെയും പ്രകൃതിദത്തമായ അസംസ്കൃത സാധനങ്ങളെ, വസ്തുക്കളെ സംസ്കരിച്ച് കൃത്രിമ വസ്തുക്കളാക്കി സുഖമന്വേഷിച്ച് സുഖമനുഭവിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് കൃത്രിമ പ്രകൃതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ആ വളർച്ചയിൽ അഭിമാനിച്ച് ആ വളർച്ചയാണ് യഥാർത്ഥ സുഖമെന്ന് ധരിക്കുന്ന സമൂഹത്തിന് സംജാതമായിരിക്കുന്ന ഏറ്റവും വലിയ ദുഃഖമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്ന താപവ്യതിയാനം. മനുഷ്യനു മാത്രമല്ല, ചരാചരാത്മകമായ ഈ പ്രപഞ്ചത്തിൽ ആകെ ഈ താപവ്യതിയാനം സംഭവിച്ചിരിക്കുകയാണ്. ഈ താപവ്യതിയാനമാണ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ അസ്വസ്ഥമാക്കി രോഗഗ്രസ്തമാക്കി മാറ്റുന്നത്, അവൻ്റെ ബുദ്ധിയെ ചിന്തയെ അസ്വസ്ഥമാക്കി രോഗഗ്രസ്തമാക്കുന്നത്, വികാരമാകുന്ന മനസ്സിനെ അസ്വസ്ഥമാക്കി രോഗഗ്രസ്തമാക്കുന്നത്. ഞാനാകെ അസ്വസ്ഥമായി, എൻ്റെ ഉള്ളാകെ ഇരുൾമയമായി, അജ്ഞത കൊണ്ടു നിറഞ്ഞും വെളിച്ചമില്ലാത്ത ദുഃഖിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഈ ഇരുട്ടിൽ നിന്ന് മനുഷ്യന് പൂർണ്ണതയിലേക്ക് ഉയരണമെങ്കിൽ ഭൗതിക അറിവിനോടൊപ്പം പഞ്ചഭൂതാധിഷ്ഠിതമായ ബാഹ്യലോക അറിവിന് അപ്പുറം തൻ്റെ ഈ ശരീരത്തെക്കുറിച്ചും തൻ്റെ മനസ്സിനെക്കുറിച്ചും തൻ്റെ ബുദ്ധിയെക്കുറിച്ചും ഈ ഞാനിനെക്കുറിച്ചും എന്നിൽ നിലനിൽക്കുന്ന അറിവില്ലായ്മയെക്കുറിച്ചും എൻ്റെ പ്രാണനെക്കുറിച്ചും ഒന്ന് തിരിച്ചറിഞ്ഞ് ഈ ഓരോന്നിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന മലമാണ് എൻ്റെ ഇന്നത്തെ ദുഃഖം. മലമയമായ ഈ ഇരുട്ടിനെ അറിഞ്ഞുകൊണ്ട് ശുദ്ധീകരിച്ച് മലം അതിൻ്റെ കട്ടി കുറച്ച് മലബന്ധം വന്ന വ്യക്തിക്ക് അത് ശുദ്ധമാക്കാൻ കൊടുക്കുകയും കഴിക്കുകയും ചെയ്യുന്ന ഔഷധം പോലെ ശരീരശുദ്ധിക്കും മനഃശുദ്ധിക്കും ബുദ്ധിശുദ്ധിക്കും അഹങ്കാരശുദ്ധിക്കും അജ്ഞാനശുദ്ധിക്കും പ്രാണശുദ്ധിക്കും എന്തു വേണമോ അതോരോന്നും തിരിച്ചറിഞ്ഞ് ഒരു ഡോക്ടറെ പോലെ, ഒരു വൈദ്യനെ പോലെ മാത്രകൾ തെറ്റാതെ കൊടുത്ത് അവനെ സ്വസ്ഥമായ ആരോഗ്യവാനാക്കി മാറ്റുന്നതുപോലെ ഇരുൾമയമായ മലത്തിൽ തപിക്കുന്ന മനുഷ്യനെ ശുദ്ധമാക്കി ഒരു മനുഷ്യനെ പൂർണ്ണ മനുഷ്യനാക്കി പൂർണ്ണ ബോധസ്വരൂപനാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള അകപുറമില്ലാത്ത അറിവിലേക്ക് ഓരോ മനുഷ്യനെയും കൈപിടിച്ചുയർത്തുന്ന ഒരു പുണ്യ ദിനമാണ് ഗുരുപൂർണിമ ദിനം. ഈ ഗുരുപൂർണിമ ദിനം സ്വയം അറിയാനും ഈ ലോകത്തെ തിരിച്ചറിയാനും തൻ്റെയും ലോകത്തെയും താളം തന്നിലൂടെ തെറ്റാതിരിക്കുവാൻ അറിഞ്ഞുകൊണ്ട് ശ്രമിച്ച് തൻ്റെ താളത്തെ ഹിതമാക്കി അതിലൂടെ ലോക താളത്തിന് ഹിതമേകി തൻ്റെ കർമ്മം ഒരമ്മയുടെ തഴുകൽ പോലെ ആശ്വാസവും ആനന്ദവുമായി മാറ്റാൻ ഓരോ വ്യക്തിക്കും കഴിയണം. ആ കഴിവിലേക്ക്, ആ വൈശിഷ്ട്യത്തിലേക്ക് മെല്ലെ മെല്ലെ ഉയരാൻ ഈ പൂർണിമ ദിനം ഓരോ മനുഷ്യനെയും പ്രാപ്തമാക്കട്ടെ. അതിന് ഏതൊരു അഖണ്ഡമായ ബോധമാണോ നമ്മളെ സദാ നയിക്കേണ്ടത്, ആ വെളിച്ചം വെളിച്ചമായി താനായി തൻ്റെ വഴിയായി ലക്ഷ്യമായി മെല്ലെ മെല്ലെ യാത്ര ചെയ്ത് ആ പൂർണ്ണതയിലേക്ക് എത്താം. അതിനാകട്ടെ ഈ ഗുരുപൂർണിമ. നമസ്തേ. നമസ്തേ.